ഇതാണ് ആ ഒരു ഇറച്ചി. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നോക്കി, രണ്ടുപേർക്കും നീന്താൻ അറിയോ നോക്കിയായിരുന്നേ.
ആ എന്തേനാ? വാ അങ്ങോട്ട്.
ഒരെണ്ണം ഒരെണ്ണം അഴിക്കൊരു സ്നേഹത്തിന്.
വേണ്ട മോനോ, വേണ്ട.
നാളെ അപ്പൊ നിങ്ങൾ ശരിക്കും ഇത് തുടങ്ങിയിട്ടപ്പോ
ഞാനൊരു 10, 40, 45 വർഷമായിട്ടുണ്ടാവും.
ഇങ്ങനെ തുടങ്ങിയിട്ട് കാണുമ്പോ ഒക്കെ നല്ല പവിഴപ്പുറ്റുകൂട്ടിരിക്കേണ്ട ഈ സാധനം കണ്ട, നല്ല ഭംഗിയില്ലേ? ഹേ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പുതുവത്സരമൊക്കെ എല്ലാവരും ആഘോഷിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സത്താർ ഐലൻഡിലാണ്. അതായത് വൈപ്പിൻ കരയിലെ ഏറ്റവും അറ്റത്ത് കാണുന്ന, അതായത് മുനമ്പത്തിൻ്റെയും മാലിങ്കരയുടെയും നടുക്കായിട്ടാണ് ഒരു ചെറിയൊരു ദ്വീപാണ് നമ്മുടെ സത്താർ ഐലൻഡ് എന്ന് പറയുന്നത്. അതിലേക്ക് പോണ ആ ഒരു പാലത്തിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കും അതുപോലെ തന്നെ ഓട്ടോ മാത്രം പോവുള്ളൂ. കാറുകൾ അങ്ങനെ കയറുമെന്ന് എനിക്കറിയില്ല. ചെറിയ കാറുകളെല്ലാം കയറിയാൽ കയറി, അല്ലാതെ വേറൊരു വണ്ടിയും ഈ ഇങ്ങോട്ട് പോകില്ല. നമ്മുടെ ഈ കുട്ടനാട്ടിൽ ചില സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, റോഡുകളൊക്കെ ടാർ ചെയ്യാണ്ട് മണ്ണൊക്കെ ആയിട്ടുള്ള അതുപോലൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മുരിങ്ങയിറച്ചി പുഴയിലിറങ്ങി എടുക്കുന്ന ഒരു കിടിലം വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തെ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടെ. ബാ. അങ്ങനെ നമ്മൾ ആ ഒരു പാലത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടെ കാറുകൾ വലുത് പോകാനായിട്ടുള്ള സാധ്യത കുറവാണ്. നമ്മുടെ ബാക്കിലൊരു ചേട്ടൻ്റെ ബൈക്കിനുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കപ്പേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആ ഒരു ബോർഡാണ് ഈ എഴുതി വെച്ചേക്കണത്. ഇപ്പോൾ ഈ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ മഴക്കാലം വരാൻ നേരത്ത് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കുള്ളൂ നിൽക്കണത്. അതുപോലെ തന്നെ ഈ ഒരു സത്താർ ഐലൻഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 160 ഏക്കറിൽ വന്ന ഒരു ദ്വീപാണ്. അതിനകത്ത് 100-100 120 വീട്ടുകാരോളം ഉണ്ട് കേട്ടോ, കറക്റ്റ് കണക്കറിയില്ല. അതുപോലെ കുറേ ചേട്ടന്മാരോട് ഇരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കയറ് തോടിൻ്റെ സൈഡിലൊക്കെ വിരിക്കാനായിട്ടുള്ളതുണ്ട്. എല്ലാവരുടെയും ഉപജീവന മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ ഈ ഒരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ് തന്നെ. കാരണം പുഴയും കടലൊക്കെ അടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. നമ്മളിപ്പോൾ ആ മുരിങ്ങ എടുക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ആ ഒരു കാഴ്ച ഒന്ന് കണ്ടേച്ചും വരാം. നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, നമ്മുടെ കുഞ്ഞിത്തേലുള്ള രണ്ട് അമ്മമാരാണ്. നമുക്ക് അവരുടെ അടുത്ത് പോയി കണ്ടേച്ചും വരാം. വാ വാ വാ. ഏയ് മല്ലി ചേച്ചി, ശ്രീ ചേച്ചി, എന്താ പരിപാടി?
പരിപാടി ഞങ്ങ മുരിങ്ങെടുക്കാണ് മോനോ.
എന്താണിത് അവിടെ പോയിട്ടാ മുരിങ്ങ എടുക്കണത്?
ആ പിന്നെ എവിടെങ്കിലും ആയാലും കിട്ടണ്ടേ?
വെള്ളത്തിൽ കയറിയാണ് ഇറങ്ങിയാണ് എടുക്കണത് മുരിങ്ങ.
കണ്ട ദേ മുരിങ്ങെടുക്കണ കാഴ്ച കാണാത്തവരെ കണ്ടോട്ടെ. ഇവരെ സമ്മതിക്കണ്ട. ഈ ഒരു പ്രായത്തിലും ഈ ഒരു ജോലി ചെയ്യണ ആ ഒരു ആത്മവിശ്വാസവും കാര്യങ്ങളൊക്കെ കണ്ട.
അതന്നെ.
എത്ര മണിയായപ്പോ വന്നു നിങ്ങപ്പ?
6 മണിയുടെ പെരുക്കി വന്ന്
ഞങ്ങ 6 മണിയായപ്പോ വന്നു.
ആ
കുഞ്ഞിത്തായിന്ന് 6 മണിയുടെ പെരുക്കി കോൻപേലിൽ ഇറങ്ങി അവിടെ നിന്ന് ബസ്സിന് വന്ന് കൊടുങ്ങല്ലൂർ ബസ്സിന് വന്ന് എന്നിട്ട് കൊട്ടിൽക്കാട് അമ്പലത്തിന്റെ അവിടെ വന്നിറങ്ങി.
ഇതിപ്പോ ഒരു ദിവസം എന്തോരം എടുക്കും ഇത് മൊത്തം?
ഒരു ദിവസം
അത് ചിലപ്പോ കൂടുതലുണ്ടാവും, ചിലപ്പോ കുറവായിരിക്കുള്ളൂ.
രാവിലെ വന്നു കഴിഞ്ഞാൽ ഇത് കിട്ടുള്ളൂ ഈ വെള്ളപ്പറ്റുള്ള സമയത്ത്.
ആ വെള്ളപ്പാറ്റുള്ളവർക്ക് ഇതേപോലെ എടുത്തിട്ട് മുകളിലിടണം, എന്നാലേ മുരിങ്ങ കിട്ടുള്ളൂ.
വെള്ളപ്പ എന്നാലേ എടുക്കാൻ ഉണ്ടാവുള്ളൂ.
അല്ല
അപ്പൊ അതെ ഇവര് മുരിങ്ങെടുത്തോണ്ടിരിക്കണ ഒരു കാഴ്ചയാണ് ഈ കാണുന്ന. എത്ര നാളായപ്പോ നിങ്ങൾ ശരിക്കും ഇത് തുടങ്ങിയിട്ടപ്പോ
ഞാനൊരു 10, 40, 45 വർഷമായിട്ടുണ്ടാവും.
ഇങ്ങനെ തുടങ്ങിയിട്ട് മുരിങ്ങെടുക്കല്?
ഇതന്നെയാണ് പണി, വേറെ ഒന്നുമില്ല. ഞങ്ങൾ വേറെ പണിക്കൊന്നും പോണില്ല.
ഇതിപ്പോ എടുത്തു കഴിഞ്ഞിട്ടേ എടുത്തു കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് മാർക്കറ്റിൽ കൊണ്ടുപോയാണോ കൊടുക്കണത്?
അല്ല, റിസോർട്ടിലും കൊടുക്കും. ചെറായി ബീച്ചിൽ അവർ മേടിക്കും.
റിസോർട്ടിലുള്ളവർ.
ആ, വീടുകളിലും മേടിക്കും
വീടുകളിലൊക്കെ മേടിക്കും
ആ,
കറിക്ക്.
കറിക്ക്.
അത് നിങ്ങൾ എല്ലാ ദിവസവും വരുമ്പോ എല്ലാ ദിവസവും എടുക്കും?
എല്ലാവർക്കും വേറെ വേറെ ആൾക്കാർ.
എല്ലാം വെച്ചാൽ എല്ലാവരും അല്ല മേടിക്കുന്നവരെ ഇഷ്ടംമാതിരി മേടിക്കും. അപ്പൊ ഞങ്ങൾക്ക് തികയൂല, വീട്ടിൽ കൊണ്ടുപോകാനും കിട്ടൂല.
ആ, ഇത് കാണാൻ പറ്റൂട്ടോ, ഇവിടെ മൊത്തം ഈ ഒരു കല്ലുമ്മ മുരിങ്ങ പറ്റി പിടിച്ചിരിക്കണത്. പക്ഷെ ഇതൊക്കെ മൂത്തിട്ടില്ല കണ്ടാ. ഇവിടെ മൊത്തം മുരിങ്ങ പിടിച്ചിരിക്കണേണ് ഈ കാണുന്നത് ഈ കല്ലുമ്മ. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമന്റ് ചെയ്തിരുന്നു പലരും മുരിങ്ങയെന്ന് ചോദിച്ചാൽ എന്താണെന്നുള്ളത്. ശരിക്കും ഇത് കല്ലുമ്മയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു ജീവിയാണിത്. നമ്മുടെ ഈ ഒരു കക്ക പോലത്തെയൊക്കെ എന്താ പറയുക, അതിൻ്റെ ഉള്ളിലൊരു ജീവനാണ്. അതായത് നമ്മൾ ഈ പിടിക്കാനൊക്കെ ഇതിനെ എടുക്കാൻ നേരത്തൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഷെല്ലിങ്ങനെ തുറന്ന് ഇരിക്കരിക്കുള്ളൂ, വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കരിക്കുള്ളൂ. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോഴേക്ക് താത്തിക്കളയും കണ്ട. അതുപോലത്തെ ഒരു ജീവനുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങ എന്ന് പറയുന്നത്. മുരിങ്ങയിറച്ചി എന്ന് നമ്മുടെ നാട്ടിൽ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും ഇതിനെ അറിയപ്പെടുന്നത്. കല്ലുമ്മക്കായ അതുപോലെ തന്നെ കക്ക, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിനേലും കുറച്ചും കൂടി നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങയിറച്ചി എന്ന് പറയുന്നത്. അല്ലെ, മുരിങ്ങയിറച്ചിക്കും അതിൻ്റേതായ ഒരു ഗുണമുണ്ട്. അത് നമുക്ക് നമ്മുടെ ചേച്ചിമാരോട് തന്നെ ഡയറക്റ്റ് ചോദിച്ചറിയട്ടെ. ചേച്ചിമാരെ, നമ്മുടെ ഈ മുരിങ്ങയിറച്ചിക്ക് എന്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ?
ആ, ഈ പിന്നെ ഉഷ്ണത്തിന്റെ അസുഖമുള്ളവർക്ക് പെണ്ണുങ്ങൾക്ക് നല്ല ഒരു ഇതാണത് മരുന്ന്.
ആ ആ
അത് ഉഷ്ണ അത് മൂലക്കുറിൻ്റെ അസുഖത്തിന്
പിന്നെ മൂലക്കുരുവിൻ്റെ അസുഖം അങ്ങനെ അതിനൊക്കെ നല്ലതാണ്.
ആ
പിന്നെ പിള്ളേർക്ക്
അത് 5 എണ്ണം 7 എണ്ണം ഒക്കെ തിന്നും. രാവിലെ തന്നെ തിന്നണം, പച്ച തിന്നണം.
പച്ചക്ക് തന്നെയാണ് ഈ സാധനം. ആ,
ഇത് മുരിങ്ങ കൊണ്ടുപോയി ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഓരോന്നോരോന്നെടുത്ത് പിന്നെ അത് മിഴുങ്ങണം പച്ചനെ തന്നെ, രാവിലെ തന്നെ.
പച്ചക്ക് വിഴുങ്ങണം.
പച്ചനെ വിഴുങ്ങണം.
അങ്ങനെ
അപ്പൊ ഇതിൻ്റെ ഉള്ളിലും നമ്മുടെ ഒരു ചെളി കൂട്ടത്തെ സംഭവം ഉണ്ടാവൂല? അത്
അതൊന്നുമില്ല, ചെളിയൊന്നുമല്ല, അത്
അത്
ആ കാൽസ്യമാണോ?
കാൽസ്യമാണത്.
അതാണ് നല്ലത്, നല്ല സാധനം അതാണ്.
പിന്നെ കുഞ്ഞു പിള്ളേർക്കും നല്ല കാൽസ്യമുള്ള സാധനമാണ്. ആ കളിയൊന്നുമില്ല അതൊന്നും.
ആ, അപ്പോൾ അതെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങയിറച്ചിയുടെ ഗുണങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും മുരിങ്ങ എടുത്തോണ്ടിരിക്കുകയാണ്.
ആ,
ഇതിപ്പോ എന്തോരായിട്ടുണ്ട് ഇപ്പൊ ഏകദേശം എടുത്തെടുത്ത്?
അത് പറയാൻ പറ്റൂല.
അത് പറയാനായിട്ടില്ല, എണ്ണ
ഇനി വെട്ടി അതിൻ്റെ മാംസം എടുക്കാൻ.
ഇപ്പൊ എല്ലാത്തിലും ഉണ്ടാവണമെന്നില്ലേ, ചിലതിലൊക്കെ
പെന്നിയാണ്.
എല്ലാ ചിലതിനുണ്ടാവുള്ളൂ, എല്ലാത്തിനും ഉണ്ടാവൂല.
ഉണ്ടാവുള്ളൂ അല്ലേ? ആ, അതുപോലെ കണ്ട നമ്മുടെ ഈ കണ്ടൽക്കാട് മേഘ നിറച്ച് പിടിച്ചിരിക്കുകയാണ്.
അതാ വലിയ മുരി നിറച്ച് പിടിച്ച് വെച്ചേക്കാണ്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ, അത് ഞാൻ എടുത്തന്നേനെ മോനെ, പിടിച്ച് നിൽക്കുക.
അതേ ഇരിക്കണേ കണ്ട. ഇത് കുഴപ്പമില്ല.
അതെനിക്ക് ഒത്തിയെടുക്കണം. ഇത് ഇഷ്ടംമാതിരി ഇവിടെ. ഞങ്ങൾ രാവിലെ തന്നെ വന്നപ്പോ ഇതാണ് എടുത്തത്. എന്താണ് അല്ലെങ്കിൽ വെള്ളം നിറയുമ്പോ എടുക്കാൻ പറ്റൂല.
നേരത്തെ എടുത്തിട്ടേക്കണ മുരിങ്ങകളാണ് ഈ കാണുന്നത്. കാരണം ഇത് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു വെള്ളപ്പറ്റുള്ള സമയത്ത് എടുത്തു കഴിഞ്ഞാലേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളം കയറിയ സമയത്തൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം വെള്ളത്തിലിറങ്ങാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഇപ്പം ഈ വെള്ളപ്പറ്റുള്ള സമയത്ത് നമുക്കിതിങ്ങനെ ഓരോന്ന് പൊളിച്ച് പൊളിച്ചെടുത്ത് ഇങ്ങനെ കരയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് സമയം അനുസരിച്ച് ഇതിങ്ങനെ വെട്ടി വെട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇറച്ചി മാറ്റിയാൽ മതി കണ്ട. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണേ എനിക്ക് കാണണം. ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ജോലി കഴിയുമ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു ഇറച്ചി മാത്രമായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റും.
അതെ നേരെ ഇങ്ങോട്ട് വന്നേ, കാണിച്ചുതരാം. കണ്ടാ, നോക്കിയേ, നമ്മുടെ കടൽ ഇവിടെ അടുത്തതിൻ്റെ പേരില്ലേ ഈ ഒരു വെള്ളത്തിന്റെ ആ ഒരു തെളിച്ചവും കാര്യങ്ങളും നോക്കി കണ്ട. അഴുക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കുറവാണ് നമ്മുടെ ഈ ഒരു വെള്ളത്തിൽ. ഇങ്ങ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് ഈ ഒരു സ്ഥലത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളപ്പറ്റിന് നമുക്ക് ആ ഒരു എടുക്കാൻ പറ്റണ ആ ഒരു സാഹചര്യമുള്ള എവിടെയാണ് അവിടെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, എടുക്കുള്ളൂ കേട്ടോ.
അവിടെ എടുക്കുള്ളൂ.
ഇവരുടെ പേര് ഞാൻ അവിടെ നിന്നാണ് പറഞ്ഞത്. രണ്ടുപേരുടെ തന്നെ പേര് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നാട്ടുകാർ തന്നെ ഉണ്ടാ പരിചയപ്പെടുത്തിയ പേര് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിത്തേക്കാരൻ തന്നെയാണ്, അറിയട്ടെന്ന് പേര് പറ.
സീതാലക്ഷ്മി.
സീതാലക്ഷ്മി എന്നാണ് നമ്മുടെ അമ്മയുടെ പേര്. അതുപോലെ തന്നെ അമ്മയുടെ പേര് പറഞ്ഞേ മല്ലികാമ്മ.
മല്ലിക.
അപ്പൊ രണ്ടുപേരും കൂടിയാണ് രാവിലെ. നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവാറുള്ള
എല്ലാം വേറെ ഉണ്ട്.
മൂന്നാല് പേരുണ്ടാവും.
അവരിപ്പ ന്യൂ ഇയർ പെരുന്നാൾ
പക്ഷെ ഇന്ന്
ക്രിസ്മസ് ഒക്കെ ആ ഇവരെല്ലാ ദിവസവും വന്നിട്ടുണ്ടെന്നാണ് പറയണത് മുരിങ്ങ എടുക്കാനായിട്ടൊക്കെ അല്ലേ വെള്ളപ്പറ്റിന്.
കഴിഞ്ഞാ പിന്നെ വന്നിട്ടില്ല. പിള്ളേരൊക്കെ വന്നേ വെള്ളപ്പറ്റിനെ വരും ഞങ്ങ.
ഓ കത്തി വെച്ചിട്ട് ഇതിങ്ങനെ പൊളിച്ച് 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 ഓരോന്നിങ്ങനെ എടുത്ത് ഇറച്ചി മാത്രമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി, ഇപ്പൊ ഈ ഒരു ഇറച്ചിക്ക് എന്ത് വിലയാണ് അപ്പൊ നമുക്ക് വിൽക്കാൻ നേരത്ത്?
വലുത് 150 രൂപ, അല്ല 200 വലുത്.
ആ വലുതിന് അത് എണ്ണമാണത്.
ആ, എണ്ണൂറ് 100 എണ്ണം.
100 എണ്ണത്തിന് 200 രൂപ അല്ലേ?
ആ, ഒരെണ്ണത്തിന് 2 രൂപ.
അപ്പൊ ഒരെണ്ണത്തിന് 2 രൂപ വലുതിന്. ചെറുതാണെന്നുണ്ടെങ്കിൽ
ചെറുതാണെങ്കിൽ 150 രൂപ. ആ, ഇതൊക്കെ 200 രൂപയായിട്ട് കിട്ടും.
150 രൂപ, 1.5 രൂപ ഈ ഇതിനല്ലേ. സാധനം എടുക്കാൻ നേരത്തുണ്ടല്ലോ നമ്മ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഈ പറഞ്ഞുകൊണ്ട് തോട്ടിലൊക്കെ കുളിക്കാൻ ഇറങ്ങാൻ നേരത്തെ കരയിലേക്ക് നീന്തി കയറാൻ നേരത്ത് പിന്നെ കാല് മുറിഞ്ഞിരിക്കായിരിക്കുള്ളൂ. പിന്നീട് ഇത് എങ്ങനെ കീറി നമുക്കൊരു പിടുത്തം കിട്ടൂല, വെള്ളത്തിൽ വെച്ചറിയൂല. ഇതായിരിക്കുള്ളൂ മെയിൻ സാധനം നമ്മുടെ കാലുമ്മ കൊള്ളണത്. കണ്ടാ, ഇത് ഈ ഒരു മുരിങ്ങയുടെ ഈ ഒരു എഡ്ജുമ്മ കൊണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ പറയേ വേണ്ട. അതായത് ഈ മുരിങ്ങയൊക്കെ കൊണ്ടു കഴിഞ്ഞ് കീറി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അത് പൊറുക്കേമില്ല, ഭയങ്കര പണിയാണ്. ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടവരോടാ. അപ്പൊ ഇത് എടുക്കാനായിട്ട് ഇറങ്ങണവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെയധികം റിസ്ക് ഏറിയ ഒരു സംഭവം തന്നെയാണ് ഈ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാണുമ്പോൾ നല്ല പവിഴപ്പുറ്റുകൂട്ടിരിക്കേണ്ട ഈ സാധനം കണ്ട. ഇതേ നമ്മുടെ ഈ ഒരു ഉപ്പുവെള്ളം കയറൂല, അതായത് കടലിൻ്റെ അടുത്ത് തന്നെ കടലിൽ നിന്ന് കയറുന്ന ആ ഒരു ഉപ്പുവെള്ളത്തിലായിരിക്കുള്ളൂ കൂടുതലും ഇതുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. നന്മവെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഉള്ളിലിറച്ചി പൊട്ടച്ചോന്നാണ് പറയണത് കണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ ബാവൊളിച്ചിക്കും ജീവനുള്ളതെന്ന്. പക്ഷേ ഈ വെള്ളം അനങ്ങി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ താന്ന ആ ഒരു അടച്ചു കളഞ്ഞിട്ടാ. ദേ ഇവിടെ ഒരുത്തനുണ്ട്, ഇവനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് എണീപ്പിക്കാനായിട്ട് നോക്കണ്ട, പക്ഷേ പുള്ളിക്കാരൻ വാ അടച്ചു കളഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതിനത് ഇവിടെ കണ്ടാ, ദീപനാണ് ആള്.
തൊട്ട് കഴിഞ്ഞാ അപ്പൊ പോയാ.
ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു മുരിങ്ങയുടെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇറച്ചി എടുക്കണേ കേട്ടാ. മുരിങ്ങ ഇറച്ചിയില്ലേ, അത് പൊളിച്ചെടുത്തിട്ട് ദേ ഈ ഒരു വെള്ളത്തിലിട്ട് ഉണ്ട് കാണണം കണ്ടാ. ഇതാണ് ആ ഒരു ഇറച്ചി. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ടൊക്കെ. കണ്ടാ കണ്ടാ പിന്നെ വിട്ടുള്ളൂ. എത്ര മണിയാകുമ്പോൾ പോവാ അപ്പോൾ ഇവിടുന്ന്? ശരിക്കും
ഇവിടെ ചിലപ്പോ 3 മണിയൊക്കെ കഴിയും, ചിലപ്പോ അതിന് മുമ്പൊക്കെ പോകും.
3 മണിയാകുമ്പോൾ ഇത് മൊത്തം എടുത്ത് കഴിയുമോ? അപ്പോൾ
അതൊക്കെ ഓരോ അതേയൊക്കെ പൊട്ടച്ച് പോയിട്ട് ചെള്ളയിലത്തേക്കാണ് എടുത്തിട്ടേക്കണത്.
ആ
ചിലതിനുണ്ടാവുള്ളൂ ഓരോന്ന്, അത് വേഗം വേഗം വെട്ടി പോകും.
നിങ്ങൾ കഴിക്കും അല്ലെന്ന് നിങ്ങൾ കഴിക്കുന്നത്.
ഓരോ കാശ് കുഞ്ഞിത് ഞങ്ങ കഴിക്കാം.
എന്നാ ഒരെണ്ണം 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 കഴിക്കും ഒരു സ്നേഹത്തിന്.
ഞങ്ങ അങ്ങനെ വേണ്ട മോനെ വേണ്ട.
ഓക്കെ, ഇതന്നെ നമുക്ക് തന്നാണ്ട് അമ്മമാര് കണ്ട പൈനാപ്പിള്.
പായസമുണ്ട്, വേണോ?
വേണ്ട വേണ്ട, അതന്നെ ധാരാളം.
മതിയാ?
രണ്ടുപേർക്കും നീന്താനറിയോ നോക്കിയായിരുന്നേ.
ആ എന്തേനാ
അതീ കാണാ.
ഞാൻ കാണാം. ഞാൻ നീന്താ എത്ര വെള്ളത്തിലായിരുന്നു. എൻ്റെ വീട് അവിടെ കോടാലിലാണ്, വെള്ളിക്കുളങ്ങര കോടാലി.
ആ ആ
അപ്പം ഞങ്ങൾ അവിടെ പുഴയിലൊക്കെ പോയി നീന്തി കളിച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുള്ളി ഞങ്ങളെ വീടിൻ്റെ അടുത്താണ് ആ ഭാഗം, വടക്കേ ഭാഗം.
ആ
അവര് അവിടെയൊക്കെ കിടന്ന് നീന്താറുണ്ട്. ഞാൻ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നീന്തിയൊന്നും പഠിച്ചിട്ടില്ല.
മല്ലി നമുക്ക് നീന്താ അറിയോ?
എനിക്കറിഞ്ഞൂടാ. ഞാൻ.
മല്ലികമ്മ ആ വെള്ളത്തിൽ കല്ലിട്ട പോലെ ഉണ്ടാവും.
അനങ്ങാണ്ട് ഇങ്ങനെ കിടക്കും അല്ലേ? അങ്ങനെ നമ്മുടെ അമ്മമാർ ചെറിയ രീതിയിൽ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവരവരുടെ പണിയിലേക്ക് കടന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ തന്നെ വന്ന് ഇവർ ഈ ഒരു മുരിങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് നേരെ കരയിലേക്ക് ഇടും. പിന്നെ അത് കഴിയുമ്പോൾ അവർ വന്നിട്ട് നേരെ അത് കുത്തിപ്പൊളിച്ചിട്ട് ആ ഒരു വാക്കത്തിയും വെച്ച് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇറച്ചെടുത്തിട്ട് നേരെ ആ ഒരു പാത്രത്തിലേക്ക് ഇടുക. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാണ്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ഒരു ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.